അയ്യോ അയ്യോ അമ്മോ, അയ്യോ ഞാനിപ്പ ചാവുവേ.
എപ്പോഴാ ചാവുന്നത്?
അയ്യോ എപ്പ വേണേലും ചാകും.
ഇരിക്കാൻ ഇരിക്കാനാ പറഞ്ഞത്.
അയ്യോ അയ്യാ, അയ്യോ നെഞ്ചുവേദന, തലവേദന, കുളിര്, മേലുവേദന, വെള്ളിനകത്തിരുന്ന് ഏല് കയറുന്ന പോലെ തോന്നണം. അയ്യോ എനിക്കിന്ന് വയ്യ. കൊച്ചു വാറു പോയിക്കോ.
തീരെ വയ്യേ?
അയ്യോ നോണ ഞാൻ പറയലടി.
വയ്യെങ്കി പുറത്തെങ്ങും പോകണ്ട, മൂട് പോയിച്ച് കിടന്നോളണം.
ഓ
ഉച്ചയ്ക്ക് തിന്നാനുള്ള ചോറ് ഇവിടെ വച്ചിട്ടുണ്ട്.
മീനുണ്ടാ?
ഉണ്ടുണ്ട്.
അവസാനത്തെ ഒരാഗ്രഹം, എനിക്കൊരു മുട്ട തിന്നണം.
വൈകുന്നേരം വരുമ്പം വാങ്ങിക്കൊണ്ട് വരാം.
ഓ ഓ അയ്യോ എഴുന്നേറ്റ് നിക്കാൻ മേല, പിന്നെയാണ് ഞാൻ പുറത്താട്ട് പോണത്.
പുറത്തെങ്ങും പോകണ്ട, അവിടെ കിടന്നോളണം.
ഒന്ന് മിന്നാന്ന് വിചാരിച്ച കൈ കാശില്ല. ഈ മൂദേവി എവിടെയാണ് ഈ കാശ് കൊണ്ട് വെച്ചേക്കുന്നത്? നോക്കട്ടെ. ഓ ഇതിനകത്ത് എവിടെയാണെന്നറിയാം. എടാ പെണ്ണുങ്ങൾ ഏതിനകത്താണ്? എടാ ഇവിടെ ഇതിന് കലത്തിലാണ് പെണ്ണുങ്ങൾ കാശ്. നോക്കട്ടെ. എടാ എന്നെ പറ്റിക്കാതെ നീ വിചാരിക്കട്ടെ.
നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി തന്നെയാണ് കല്ലെടുത്ത് ഞാൻ ഒളിച്ചു വെച്ചത്.
അയ്യോ കൊച്ചുപാറു, തലവേദന.
ഇരിക്കാൻ ഇരിക്കാനാ പറഞ്ഞത്.
അയ്യോ എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
പോകാമെന്ന് ഇരിക്കാൻ അങ്ങോട്ട് ഇരിക്കാനാ പറഞ്ഞത്.
അയ്യോ എനിക്ക് വയ്യ, അയ്യോ എനിക്ക് വയ്യ.
വരാനിങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത്.
വയ്യാതിരുന്നത് ഞാൻ എങ്ങനെയാണ് കല്ലുടയ്ക്കുന്നത്? അയ്യോ
വാസുവേട്ടാ, വാസുവേട്ടാ. അതെ അതെ, ഒരു പെങ്ങളെ കിട്ടിയപ്പോ വാസുവേട്ട മടിയനായി. പോകാം. ചേച്ചി ജോലിക്കൊന്നും വരണ്ട, തൽക്കാലം ഇവിടെ ഇരുന്നാ മതി. വാ, നമുക്ക് പോ.
എന്താ വാസുവേട്ടാ, എന്ത് പറ്റി?
എന്താ വാസു, എന്തു പറ്റി?
പേടിക്കാനൊന്നുമില്ല വാസു, ഇത് പേറ്റുനോവാ, പേറ്റുനോവ്. വാ മോനെ, വാ വാ, പതുക്കെ പതുക്കെ പതുക്കെ.
ആ, അകത്തോണ്ട് കിടത്തിക്കേ, അകത്തോണ്ട് കിടത്തി. വാസു, പേടിക്കാനൊന്നുമില്ല, പേറ്റുനോവാ, സാരയില്ല.
ലീല പെറ്റു, പക്ഷേ അവൾ പോയി വാസു.
വാസു, നീ ഇങ്ങനെ മനസ്സ് വിഷമിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഈശ്വരൻ അവൾക്ക് ഇത്രേ ആയുസേ കൊടുത്തുള്ളെന്ന് വിചാരിച്ചാ മതി.
കുഞ്ഞിനെ ഇങ്ങ് തരൂ, പാല് കാച്ചിട്ടുണ്ട്, കൊടുക്കട്ടെ.
ആ, അവള് പോയി. ആ കുഞ്ഞിന്റെ കാര്യമാണ് കഷ്ടമായത്. വാസു, രാത്രി ചിലപ്പോ കുഞ്ഞ് കരഞ്ഞെന്നിരിക്കും. ഒരു കാര്യം ചെയ്യാം, ഇന്ന് രാത്രി കൊച്ചുവാറും ഞാനും ഇവിടെ കിടക്കാം. എന്നാ ഞാൻ അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ. ഇടി പെണ്ണേ, നീ വരുന്നോ?
ഞാൻ വന്നോളാം.
ആ, ഞാൻ അപ്പുറത്തോട്ട് ചെന്ന് വരാം.
വാസുവേട്ടാ, ഇങ്ങനെ കുട്ടികളെ പോലെ ആയാലോ? വാസുവേട്ടൻ ധൈര്യമുള്ള ആളല്ലേ? വരൂ വാസുവേട്ടാ, കഞ്ഞി വിളമ്പി വെച്ചിരിക്കുന്നു. വേണം, വരൂ. കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോട്ടെ? എന്നാ ഞാനും ഇവിടെ ഇരിക്കും.
വാസുവേട്ടാ,
രാത്രി ഉറങ്ങിയില്ല അല്ലേ? പോയി മുഖം കഴുകിയിട്ട് വരൂ. മോക്ക് ഞാൻ പാല് കൊടുക്കാം.
പെണ്ണുങ്ങളെ ആരെയും കാണുന്നില്ലല്ലോ. സ്ട്രൈക്ക് ആയിരിക്കും. ആ,
കിളി,
എന്തോ
നിന്നെ 2 ദിവസമായിട്ട് കാണാറില്ലല്ലോ.
അത്യാവശ്യമായിട്ട് കുറച്ച് ജോലി ഉണ്ടായിരുന്നാണ് വേട്ടാ.
നീ ആ പൊട്ടമാസുവിനെ കാണാറുണ്ടോ?
അല്ല, ഓരോരുത്തന്റെ ഗതികേട് ആലോചിച്ച് ചിരിച്ചു പോയതാ. അങ്ങേരിപ്പോ ആരാന്റെ കൊച്ചിനെ നോക്കിയിരിക്കുക.
അവൻ അത് വന്നാ പോരാ.
ജോലിക്ക് പോയിട്ട് എത്ര ദിവസമായി വാസു? ഇങ്ങനെ ഇരുന്നാ മതിയോ? എടാ, നിനക്ക് ജീവിക്കണ്ടേ?
വാസുവേട്ടൻ ജോലിക്ക് പോയിക്കോട്ടെ, മോളെ ഞാൻ നോക്കിക്കോളാം.
അപ്പൊ നിന്നെ ആര് നോക്കും?
എടാ വാസു, ഇവള് നിന്റെ പേരും പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറെ ആയല്ലോ. എന്നാ പിന്നെ കല്യാണം അങ്ങ് നടത്തിയാലെന്താ? എടാ, കുഞ്ഞിനെ അവള് നോക്കാമെന്നല്ലേ പറഞ്ഞത്? എന്നാ ഒരു കാര്യം ചെയ്യ്, ജോലിക്ക് പോകുമ്പോ നീ മോളെയും കൂടെ കൊണ്ടുപോകും. ഇതിലും ചെറിയ കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്ന് എത്ര പേര് ജോലി ചെയ്യുന്നു?
അയ്യോ, ജോലി സ്ഥലത്ത് മോളെ കൊണ്ടുപോണ്ട,
പോയാൽ എന്താടി?
മോള് കറുക്കും.
ഓ, അത് സാരമില്ല. തൊഴിലാളികളുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് നിറം ഒരു പ്രശ്നമല്ല. കറുത്താലും വെളുത്താലും ഉള്ളു നന്നായിരിക്കും. ആ ആ പാല് കൊടുത്തു കഴിഞ്ഞെങ്കിലേ കുഞ്ഞിനെ കൊണ്ടകത്ത് കിടത്ത്. വാസു, ഞാനിപ്പ പറഞ്ഞ ഒരു കാര്യ, നിനക്കവളെ കല്യാണം കഴിച്ചാലെന്താ? എടാ, കുഞ്ഞിനെ വേണമെങ്കിൽ ഞാൻ വളർത്താം. ഓ, മുടിഞ്ഞവള് എന്തെങ്കിലും ജോലി കണ്ടു കാണും. ഒരു കണക്കിന് കല്യാണം കഴിക്കാത്തതാ നല്ലത്.